ഇരുചക്ര വാഹനങ്ങളിൽ രണ്ടിൽ കൂടുതൽ പേർ യാത്ര ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കുന്നതടക്കമുള്ള കർശന നടപടികൾ നേരിടേണ്ടി വരുമെന്ന് മോട്ടോർ വാഹന വകുപ്പിന്റെ അറിയിപ്പ്. ഇരുചക്ര വാഹനങ്ങളിൽ ഡ്രൈവർക്കൊപ്പം ഒരാളെ മാത്രമേ നിയമപരമായി അനുവദിച്ചിട്ടുള്ളൂ. പക്ഷേ വാഹനത്തിൽ മൂന്ന് പേർ കയറിയ TRIPLE RIDIN സർക്കസ് നിത്യകാഴ്ചയായി തുടരുകയാണ്. ഇത് അത്യന്തം അപകടകരമാണ്. അടിയന്തരഘട്ടത്തിൽ കൈത്താങ്ങാകേണ്ട ഇൻഷുറൻസ് പരിരക്ഷ നിഷേധിക്കപ്പെടാനും ഇത് കാരണമാകാമെന്ന് എം വി ഡി വ്യക്തമാക്കുകയും ചെയ്തു. ഇരുചക്ര വാഹനങ്ങളിൽ ഓടിക്കുന്ന വ്യക്തി തന്നെ ഒട്ടും സുരക്ഷിതനല്ല. നമ്മുടെ പ്രത്യേക സാഹചര്യത്തിൽ ഇരുചക്ര വാഹനങ്ങളിൽ ഡ്രൈവർക്കൊപ്പം പരമാവധി ഒരു റൈഡറെ കൂടി മാത്രമേ നിയമപരമായി അനുവദിച്ചിട്ടുള്ളൂ. പക്ഷേ ഈ രണ്ട് സീറ്റ് വാഹനത്തിൽ മൂന്ന് പേർ കയറിയ TRIPLE RIDIN നമ്മുടെ റോഡുകളിലെ ഒരു നിത്യകാഴ്ചയാണ്. ചിലപ്പോഴൊക്കെ അതിൽ കൂടുതലും കാണാറുണ്ട്. ഇതിൽ നിരോധിത ശീലം അത്യന്തം അപകടകരമാണ്. അടിയന്തരഘട്ടത്തിൽ കൈത്താങ്ങാകേണ്ട ഇൻഷുറൻസ് ഇതുമൂലം നഷ്ടമാകാം. ഇത്തരത്തിൽ രണ്ടിൽ കൂടുതൽ പേർ ഒരു ഇരുചക്രവാഹനത്തിൽ യാത്ര ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കുന്നതുൾപ്പെടെയുള്ള കർശന നടപടികൾ നേരിടേണ്ടി വരും. ട്രിപ്പിൾ ട്രിപ്പുകൾ ഒരുപക്ഷെ നിയമ നടപടികൾ നേരിടാൻ പോലും അവശേഷിക്കാതെയാകും അവസാനിക്കുക. ദയവായി ഇരുചക്രവാഹനങ്ങളിൽ ഒരു തരത്തിലുള്ള സാഹസങ്ങൾക്ക് മുതിരാതിരിക്കുക. ഡ്രൈവിംഗ് ലൈസൻസിന്റെ കാലാവധിയുമായി ബന്ധപ്പെട്ട കർശന നിർദ്ദേശങ്ങളുമായി എം വി ഡി. ലൈസൻസ് പുതിയതായി എടുക്കുന്നവരെയും പുതുക്കുന്നവരെയും ഉദ്ദേശിച്ചാണ് എം വി ഡി നിർദ്ദേശം കഴിഞ്ഞയാഴ്ച പങ്കുവച്ചത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു എം വി ഡി ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം പങ്കുവച്ചത്. എം വി ഡിയുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഡ്രൈവിംഗ് ലൈസൻസ് കാലാവധി സംബന്ധിച്ച സംശയമുള്ളവർക്കായി രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ ഒന്നിന് മുൻപ് ലൈസൻസ് എടുത്തവർക്കും അല്ലെങ്കിൽ അവ പുതുക്കിയവർക്കും ഇരുപത് വർഷമോ അമ്പത് വയസ്സോ ഏതാണ് ആദ്യം പൂർത്തിയാവുന്നത് ആ തീയതി വരെ ആയിരിക്കും ലൈസൻസിന്റെ കാലാവധി. അമ്പത് വയസ്സ് കഴിഞ്ഞാൽ ഓരോ അഞ്ച് വർഷത്തേക്കും പുതുക്കി നൽകിയിരുന്നു. ഹെവി ലൈസൻസ് മൂന്ന് വർഷമായിരുന്നു കാലാവധി. പിന്നീട് ഓരോ മൂന്ന് വർഷവും പുതുക്കണമായിരുന്നു. ഹസാർഡ് ലൈസൻസ് മൂന്ന് വർഷമായിരുന്നു കാലാവധി. പിന്നീട് ഓരോ വർഷവും പുതുക്കണമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ ഒന്നിന് ശേഷം ലൈസൻസ് എടുത്തവർക്കും അല്ലെങ്കിൽ പുതുക്കുന്നവർക്കും ഒന്ന് മുപ്പത് വയസ്സിനുള്ളിൽ എടുത്താൽ നാൽപ്പത് വയസ്സ് വരെ കാലാവധി. മുപ്പതിനും അമ്പതിനും ഇടയിൽ പ്രായമായവർക്ക് പത്ത് വർഷത്തേക്ക്. അമ്പതിനും അമ്പത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ളവർക്ക് അറുപത് വയസ്സ് വരെ. അമ്പത്തഞ്ച് വയസ്സിന് മുകളിൽ അഞ്ച് വർഷം വീതം. ഹെവി ലൈസൻസ് കാലാവധി അഞ്ച് വർഷം. പിന്നീട് ഓരോ അഞ്ച് വർഷവും പുതുക്കണം. ഹസാർഡ് ലൈസൻസ് കാലാവധി മൂന്ന് വർഷം. കാലാവധി കഴിഞ്ഞാൽ വീണ്ടും പുതിയതായി എൻറോൾഡ് ചെയ്യണം. എല്ലാ വാഹന ഉടമകളും അവരവരുടെ ആധാറുമായി ബന്ധിപ്പിച്ച ഫോൺ നമ്പറും ആധാറിലെ പോലെ പേരും വാഹൻ സോഫ്റ്റ്വെയറിലെ ഡീറ്റെയിൽസിനൊപ്പം നിർബന്ധമായും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. പേരും ഫോൺ നമ്പറും ആധാറിലെ പോലെ ആക്കിയാലേ വാഹന സംബന്ധമായ ഏതൊരു സേവനവും ലഭ്യമാകൂ. ടാക്സ് അടയ്ക്കാനായാലും ക്യാമറ ഫൈൻ അടയ്ക്കാനായാലും ഇക്കാര്യം നിർബന്ധമാക്കിയിരിക്കുകയാണ്. വാഹനം എന്ന ലിങ്കിൽ കയറി നിങ്ങളുടെ വാഹന നമ്പർ എന്റർ ചെയ്ത് താഴെ ടിക്ക് മാർക്ക് ചെയ്ത് മുന്നോട്ട് പോയാൽ വാഹന സംബന്ധമായ ഒരുപാട് സർവീസുകളുടെ ഐക്കണുകൾ കാണാൻ സാധിക്കും. അതിൽ താഴെ ഭാഗത്ത് മൊബൈൽ നമ്പർ അപ്ഡേഷൻ എന്ന ഐക്കൺ ഓപ്പൺ ചെയ്ത് വേണ്ടതായ വിശദാംശങ്ങൾ എന്റർ ചെയ്താൽ നമുക്ക് സ്വയം നമ്മുടെ വാഹനത്തിന്റെ ഡീറ്റെയിൽസിനോട് കൂടെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ വിൻഡോയിൽ ആധാർ നമ്പറും പേരും ആധാറിലെ പോലെ തന്നെ ആയിരിക്കണം എന്റർ ചെയ്യേണ്ടത് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരുപക്ഷെ ഇതുവഴി അപ്ഡേറ്റ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ പ്രസ്തുത സ്ക്രീൻഷോട്ട് ആദ്യം സേവ് ചെയ്തിടുക. അതിനുശേഷം അടുത്തതായി കാണുന്ന അപ്ഡേറ്റ് മൊബൈൽ നമ്പർ എന്ന ഐക്കൺ ഓപ്പൺ ചെയ്ത് ആവശ്യപ്പെടുന്ന ഡീറ്റെയിൽസ് എന്റർ ചെയ്താൽ ഒരു ആപ്ലിക്കേഷൻ നമ്പർ ക്രിയേറ്റ് ആവുകയും അതിന്റെ പ്രിന്റ് എടുക്കുകയും ചെയ്താൽ മതി.